അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, അള്ളാഹു പടച്ച റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന അടിയാറുകൾ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടവരുടെ ഖബറുകൾ അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നാം പലപ്പോഴും പല രീതിയിൽ സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഈ സ്വപ്നം കാണുമ്പോൾ ചിലപ്പോ നമ്മൾ പെരുമ്പാമ്പ് എന്ന് പറയാൻ നമുക്കറിയാലോ, പെരുമ്പാമ്പ് എന്താണെന്നറിയാം. പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് വേറൊന്നാണ്. ഇനി പെരുമ്പാമ്പിനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് വളരെ അഗ്രഗണ്യനായ പ്രഗത്ഭനായ പ്രശസ്തനായ ഇസ്ലാമിക പണ്ഡിതന്മാരെല്ലാവരും ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന ഇബ്നു സീരിൻ റഹ്മത്തുള്ളാഹി എന്ന് പറയുന്ന ഏറ്റവും വലിയ സ്വപ്നവ്യാഖ്യാതാവിന്റെ കിതാബ് നോക്കിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്. അല്ലാതെ എന്നെ കളിയാക്കിയിട്ടോ പരിഹസിച്ചിട്ടോ ഒന്നുമില്ല. ഞാൻ ആ കിതാബിലുള്ള നിങ്ങളോട് പറഞ്ഞു തരുന്നതെന്ന് മാത്രം. എന്റെ പ്രിയമുള്ളവർ, അതിനു മുമ്പ് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ദുആ മുറാദുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ ആ ദുആ നിങ്ങളുടെ മുറാദുകൾ എഴുതിയിട്ട് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഇത് വായിക്കുന്നവർ ദുആ ചെയ്യാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ മജ്ലിസ്, ഹദ്ദാദിന്റെ മജ്ലിസ് എല്ലാ ദിവസവും സുബഹി കഴിഞ്ഞ് ഖുർആൻ മജ്ലിസ് ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് പ്രത്യേകം ദുആ ഇറക്കാം. അള്ളാഹു തആല നമ്മുടെ മുറാദുകൾ ഹാസിലാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പെരുമ്പാമ്പിനെ ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ചെറിയ ശത്രുവല്ല, ഒരു വലിയ ശത്രു നമുക്കുണ്ട് എന്നാണ് അതിനർത്ഥം. പല രീതിയിലാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം കാണുമ്പോൾ പെരുമ്പാമ്പിനെ വെറുതെ നമ്മളങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയതായ ചെറിയ ശത്രുക്കളല്ല, നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ശത്രുക്കൾ ഉണ്ട് എന്നർത്ഥം. ഈ പെരുമ്പാമ്പിനെ തന്നെ പല രീതിയിൽ നമ്മൾ കാണും. ഏതൊക്കെ രീതിയിലാണ് ഇതിൽ കിതാബിൽ പറയുന്നുണ്ട്, ഒരാൾ പെരുമ്പാമ്പിനെ വളർത്തുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, പെരുമ്പാമ്പിനെ ഒരാൾ ലാളിച്ച് വളർത്താണ്, അങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ട് ഇബ്നു സീറിൻ റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അവൻ മഹാന്മാരുമായിട്ട് ആരിഫീങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ വല്ല പ്രഗത്ഭന്മാരായിട്ട് ബന്ധപ്പെടാനൊക്കെ ഉള്ള സാധ്യത അവൻ വരുന്നുണ്ട്. വീണ്ടും വീണ്ടും നോട് പറയുന്നുണ്ട്, പെരുമ്പാമ്പിനെ യുദ്ധം ചെയ്തിട്ട് രണ്ടുപേരും നല്ല യുദ്ധം നടത്താണ്, പെരുമ്പാമ്പുമായിട്ട് കെട്ടിപ്പിണഞ്ഞ് മറിഞ്ഞ് യുദ്ധം പോലെ നടത്തിയിട്ട് അതിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ ശത്രുവിനെ കീഴ്പ്പെടുത്തുമെന്നാണ്. അവനക്കെതിരെ വരുന്ന ശത്രുക്കൾ പല രീതിയിലുണ്ടാവും. ബിസിനസ് രംഗങ്ങളിലോ ജോലി രംഗങ്ങളിലൊക്കെ ഉണ്ട്. കുടുംബബന്ധമായിട്ടുള്ള ശത്രുക്കളെയൊക്കെ അവൻ പരാജയപ്പെടുത്തുമെന്നാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞിരുന്നത്. ഇനി അതല്ല, ഇനി പെരുമ്പാമ്പിനെ അറുത്ത് അതിനെ ഭക്ഷിക്കുന്നതായിട്ട് ഒരാൾ കണ്ടാൽ, പെരുമ്പാമ്പിനെ അതിനെ അറുക്കുന്നു, അതിന്റെ മാംസം എടുത്ത് ഭക്ഷിക്കുന്നതായിട്ട് ഒരാൾ കണ്ടാൽ അവൻ ശത്രുവിനെ പരാജയപ്പെടുത്തുന്നു മാത്രമല്ല, ഇവന്റെ നഷ്ടപ്പെട്ട, അവൻ മുഖേന നഷ്ടപ്പെട്ട സമ്പത്തെല്ലാം ഇവൻ പിടിച്ചെടുക്കും എന്നാണ്. എന്നതായിട്ട് നമ്മൾ വല്ലാത്ത ഭയന്ന് ഉറക്കത്തിൽ കിടന്ന് പിടികൂടുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണാം. എന്നാൽ ബഹുമാനപ്പെട്ടവർ പറയാണ്, നമ്മുടെ മനസ്സിലേക്ക് ശത്രുഭയം വല്ലാതെ കടന്നുകൂടും, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കഴിയില്ല, ശത്രുഭയം വല്ലാത്ത രീതിയിൽ നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. വീണ്ടും ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, അതായത് ഇനി ഒരു പെരുമ്പാമ്പിന്റെ മുകളിലിരുന്നു കൊണ്ട് അവൻ യാത്ര ചെയ്യുന്നു, ആ പെരുമ്പാമ്പ് ഇവന് വഴങ്ങുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് പെരുമ്പാമ്പ് വഴങ്ങുന്നുണ്ട്, അതിന്റെ മുകളിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്യുന്നതായിട്ടാണ് നാം കാണുന്നതെങ്കിൽ ബഹുമാനപ്പെട്ടവർ പറയാണ്, അതൊരു വലിയതായ ശത്രു അവന് അടിയറവ് പറയും, അവന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും, പരാജയം സമ്മതിക്കും. മാത്രമല്ല ഇവൻ ഒരുപാട് വിജയം കീഴടക്കുമെന്നാണ്. പ്രിയമുള്ളവരെ, ഇതൊക്കെ അഗ്രഗണ്യനായ പ്രഗത്ഭൻ എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ മേലെയുള്ള ബഹുമാനപ്പെട്ട അള്ളാഹിന്റെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ആരിഫായ സൂഫിയായ ഇബ്നു സീറിൻ റഹ്മത്തുള്ളാഹിയെ പോലുള്ളവരെ കിതാബിൽ കാണുന്നതാണ്. അതുകൊണ്ട് എന്റെ നേരെ തിരിഞ്ഞിട്ടൊന്നും കാര്യമില്ല. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പടച്ചറബ് നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.